ഇന്ന് നമുക്ക് അക്രിലിക്കിൻ്റെ പേസ്റ്റൽ കളേഴ്സ് യൂസ് ചെയ്തിട്ട് ഒരു ആർട്ട് ചെയ്തെടുക്കാം. ഞാൻ അക്രിലിക്കിൻ്റെ ഒരു പാക്ക് എടുത്തിട്ടുണ്ട്. അതിൽ 6 കളേഴ്സാണുള്ളത്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൽ 6 കളേഴ്സ് ഉണ്ട്. ഭയങ്കര എസ്തറ്റിക്കാണ് അതിൻ്റെ കളേഴ്സ്, ഭയങ്കര ക്യൂട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു ആർട്ട് നമുക്ക് ചെയ്തെടുക്കാം. ബോഹോ ആർട്ടില്ലേ, അത് നമ്മൾ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളൊരു കാർഡ് എടുത്തിട്ടുണ്ട്, ഒരു പേപ്പർ കാർഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലിങ്ങനെ CD marker വെച്ചിട്ട് ഒരു പിക്ചർ വരയ്ക്കുക. ഞാനൊരു ചെറിയൊരു റോസിൻ്റെ പിക്ചറാണ് വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അക്രിലിക്കിൻ്റെ ഓരോ കളേഴ്സും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കളേഴ്സും ഇങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് കളറ് അതും ഇതുപോലെ മറ്റ് സൈഡിലായിട്ട് തേച്ച് കൊടുക്കുക. ഇനി വേറെ സെപ്പറേറ്റ് ഏതെങ്കിലും ഉള്ള കളേഴ്സ്, ഇതൊരു ഗ്രീൻ, ഒരു ലൈറ്റ് ഗ്രീൻ കളർ, അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല കളേഴ്സ്. നമുക്ക് ഇങ്ങനെ ആദ്യം ഫസ്റ്റ് പിക്ചർ വരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ പെയിൻറ്റ് ചെയ്താലും നമുക്കിങ്ങനെ അതിൻ്റെ മാർക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ മുകളിലൂടെ CD marker വെച്ചിട്ട് വീണ്ടും ഒന്ന് കളർ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ല ഭംഗിയിൽ ബോഹാർട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു ബുക്ക് മാർക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ചെയ്യാനായിട്ട്. എല്ലാവർക്കും ചെയ്ത് നോക്കാം. നമുക്ക് വല്ല കാർഡോ ഗ്രീറ്റിംഗ് കാർഡോ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒക്കെ ഈ പേസ്റ്റൽ കളേഴ്സ് യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.